നമസ്കാരം. ഒരുപക്ഷെ ചിലപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം ഈ ഒരു വാർത്ത കേട്ടിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. ഷാരോൺ എന്ന് പറയുന്ന ഒരു യുവാവിനെ സ്വന്തം കാമുകി ക്രൂരമായ രീതിയിലാണ് ആ ഒരു യുവാവിനെ കൊലപ്പെടുത്തിയത്. കുടിക്കുന്ന ജ്യൂസിനകത്ത് വിഷം കലർത്തി, അത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പോലും ഷാരോണെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിച്ച് ഷാരോൺ അത് വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രദർശിപ്പിച്ചതെല്ലാം നമ്മൾ കണ്ടു. ഇന്ന് നിർണായകമായിട്ടുള്ള ആ ഒരു വിധി കേൾക്കാൻ വേണ്ടി കേരള ജനത കാതോർത്തിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഇത് കേസ് അന്വേഷിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇത് കോടതിക്ക് സമർപ്പിച്ചത്. അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേജുള്ള ഈ കുറ്റപത്രം ജഡ്ജി പറയുമ്പോഴത്തേക്ക് ഷാരോണിന്റെ അമ്മയും അച്ഛനെയും കോടതിക്കുള്ളിലേക്ക് വിളിക്കുകയും ചെയ്തിരുന്നു. വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ്. കാരണം ആ പതിനൊന്ന് ദിവസം ഈ ഷാരോൺ എന്ന് പറയുന്ന ഈ യുവാവ് മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ഈ പറയുന്ന greeshma എന്ന് പറയുന്ന ഈ ഇരുപത്തിനാല് വയസ്സുള്ള ഈ അഹങ്കാരിയായിട്ടുള്ള ഈ ഒരു പെണ്ണിനെ ആ കിടക്കയിൽ കിട മരണക്കിടക്കയിൽ പോലും ഷാരോൺ സ്നേഹിച്ചു എന്നുള്ളതാണ്. കാരണം ഒരു നിമിഷം പോലും ഈ ഷാരോണിന്റെ സുഖവിവരം അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു മെസ്സേജ് അയക്കുകയോ പോലും ചെയ്തിട്ടില്ല. കോടതി ഒരുപാട് കാര്യങ്ങൾ ഇന്ന് വളരെ വിശദമായിട്ട് പറയും. അതായത് ഗ്രീഷ്മയുടെ പ്രായം പരിഗണിക്കില്ല, greeshma വിശ്വാസ വിശ്വാസവഞ്ചന നടത്തി, ഗ്രീഷ്മയെ ഷാരോൺ മരണക്കിടക്കയിലും സ്നേഹിച്ചു. അങ്ങനെ കേരള ജനത കാത്തിരുന്ന വളരെ പ്രസക്തമായ വളരെ എന്താ പറയുക ആകാംക്ഷയോടെ കാത്തിരുന്നിട്ടുള്ള ഒരു വിധിയാണ് ഇന്ന് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് വധശിക്ഷ തന്നെയാണ് കോടതി കൊടുത്തിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വാർത്ത കാണുന്ന നിങ്ങൾ ഈ കോടതി നടപടി അത് എത്രത്തോളം നിങ്ങൾ അംഗീകരിക്കുന്നു, അത് ശരിയാണോ ഇല്ലേ എന്നുള്ള നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഇറക്കുക. ഇനി ഒരിക്കലും ഇതുപോലൊരു വിശ്വാസ വഞ്ചന കാണിക്കാതെ, അത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, ഇത്തരത്തിൽ സ്നേഹിക്കുന്നവനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന ഇതുപോലുള്ള എന്താ പറയുക വികൃത മനസ്സിനുടമയായിട്ടുള്ള ഒരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ അവരെ ഒന്നും പൊതുസമൂഹത്തിൽ അംഗീകരിക്കാൻ പാടില്ല. എന്തായാലും നമുക്ക് ആ ഒരു വിധി പ്രഖ്യാപനം ഒന്ന് കേട്ടതിന് ശേഷം ഷാരോണിന്റെ അമ്മ നിറ കണ്ണുകളോടെ മാധ്യമ പ്രവർത്തകരോട് ഇവിടുത്തെ ജനങ്ങളോട് വിളിച്ചു പറയുന്നത് എന്താണ് എന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പക്ഷേ എന്തുകൊണ്ട് ഞാനിത് വധശിക്ഷ വിധിക്കുന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കൃത്യമായി തന്നെ കാര്യങ്ങൾ അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ടായിരുന്നു. ആ അത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഷാരോണിന്റെ അച്ഛനും അമ്മയും ആദ്യം ആ കോടതിക്ക് ഉള്ളിലേക്ക് വിളിച്ചു വരുത്തുന്നു. അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അകത്തേക്ക് വരാൻ വേണ്ടി ജഡ്ജ് ആവശ്യപ്പെടുന്നു. ജഡ്ജ് ആവശ്യപ്പെട്ട് അവർ കോടതിക്ക് ഉള്ളിലേക്ക് എത്തിച്ചേരുന്നു. അഞ്ഞൂറ്റി എൺപത്തി ആറ് പേജുള്ള വിധിന്യായമാണ് താൻ പറയാൻ പോകുന്നതെന്ന് അദ്ദേഹം കൃത്യമായി തന്നെ വ്യക്തമാക്കി. പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു ഇതിന്റെ ആ വിധി പ്രസ്താവം ആരംഭിച്ചത്. അതിസമർത്ഥമായിട്ടാണ് കേരള പോലീസ് ഈ അന്വേഷണം നടത്തിയത്. മാറിയ കാലത്തിനനുസരിച്ചുള്ള അന്വേഷണം തന്നെയാണ് നടത്തിയത്. ഒരു ഉദ്യോഗസ്ഥന്റെ പേര് താൻ എടുത്തു പറയുന്നില്ല. എന്റെ പോലീസ് സംവിധാനത്തിന് താൻ അഭിനന്ദനം രേഖപ്പെടുത്തുന്നു എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇതൊരു സെൻസേഷണൽ കേസായിരുന്നു, മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന കേസായിരുന്നു, പക്ഷേ മാധ്യമ വാർത്തകൾ നോക്കിയല്ല താൻ ഈ ജഡ്ജ്മെന്റ് എഴുതുന്നത് എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ വിധിന്യായത്തിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. തനിക്കെതിരായ തെളിവുകൾ താൻ തന്നെ ചുമന്ന് നടക്കുകയാണെന്ന് പ്രതിക്കറിയില്ലായിരുന്നു എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട വാചകം. ഇതിന്റെ മൊബൈൽ ഫോണിലടക്കം കൃത്യമായ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു. അത് താൻ തന്നെ തനിക്കെതിരായ തെളിവുകൾ കൊണ്ടു നടക്കുന്നുവെന്ന് ഗ്രീഷ്മയ്ക്ക് അറിയില്ലായിരുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ജ്യൂസ് ചലഞ്ച് നടത്തിയതിന് തെളിവുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. I P C മുന്നൂറ്റിയേഴ്, അതായത് വധശ്രമം വധശ്രമം പോലീസ് ഇത് ഈ വകുപ്പിൽ ചുമത്തിയിട്ടില്ല, ഗ്രീഷ്മയ്ക്കെതിരെ ചുമത്തിയിട്ടില്ല. പക്ഷേ ജഡ്ജി കൃത്യമായി തന്നെ പറഞ്ഞു, I P C മുന്നൂറ്റിയേഴ് വധശ്രമം ഈ കേസിൽ തെളിഞ്ഞിട്ടുണ്ട്, പക്ഷേ പോലീസ് ഇത് ചാർജ് ചെയ്തിട്ടില്ല. പക്ഷേ വധശ്രമം നടത്തിയതായി കൃത്യമായി തന്നെ നമുക്ക് തനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അത് പറയാതെ തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ജഡ്ജി എ എം ബഷീർ വ്യക്തമാക്കിയത്. വിവാഹം ഉറപ്പിച്ച ശേഷം ഒരു അദ്ദേഹം ഒരു വിവാഹം ഉറപ്പിച്ച പയ്യന്റെ പേര് ആ ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്. നമ്മൾ ആ വ്യക്തി ഇതിനകത്ത് വലിച്ചിടണ്ട എന്നുള്ളതുകൊണ്ട് പേര് പറയുന്നില്ല. ആ ആ വിവാഹം ഉറപ്പിച്ച ശേഷവും greeshma ഷാരോണുമായി ബന്ധം വെച്ച് പുലർത്തിയിരുന്നു. അത് ലൈംഗിക ബന്ധമടക്കം ഇവർ തമ്മിലുണ്ടായിരുന്നു എന്ന് കൃത്യമായി തന്നെ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് ഗ്രീഷ്മയും ഷാരോണും അവർ രണ്ടുപേരും ഒരേ പ്രായത്തിലുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് പ്രായത്തിന്റെ ഇളവ് വേണം എന്ന പ്രതിഭാഗത്തിന്റെ വാദം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രായത്തിന്റെ ഒരിളവും greeshma അർഹിക്കുന്നില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഷാരോൺ പ്രണയത്തിന്റെ അടിമയായിരുന്നു എന്നാണ് ഒരു ഘട്ടത്തിൽ കോടതി പറഞ്ഞത്. ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ശേഷമാണ് greeshma ഷാരോണിന് വിഷം നൽകിയത്. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ പ്രണയിക്കുകയായിരുന്നു. greeshma ശിക്ഷിക്കപ്പെടാൻ വേണ്ടി ഷാരോൺ ഒരു തരത്തിലും ആഗ്രഹിച്ചിരുന്നില്ല. സ്നേഹബന്ധം തുടരുമ്പോഴും ഇതേ ഷാരോണിനെ കൊല്ലാൻ വേണ്ടിയാണ് greeshma ശ്രമിച്ചത്. ജ്യൂസിൽ എന്തോ ഉണ്ടെന്ന്, ജ്യൂസ് ചലഞ്ച് നടത്തിയപ്പോൾ ജ്യൂസിൽ എന്തോ ഉണ്ടെന്ന് ഷാരോണിന് ബോധ്യപ്പെട്ടിരുന്നു. ഷാരോണിന് അങ്ങനെ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് വേണ്ട എന്ന് പറഞ്ഞിട്ടും greeshma വേണ്ട എന്ന് പറഞ്ഞിട്ടും അതിന്റെ വീഡിയോ എടുക്കാൻ ഷാരോൺ തയ്യാറായത്. ഒരു തുള്ളി വെള്ളം ഇറക്കാനാകാതെ ഷാരോൺ പതിനൊന്ന് ദിവസമാണ് ആശുപത്രിയിൽ കിടന്നത്. അത് ഡോക്ടർമാരുടെ മൊഴിയടക്കം അതിനകത്ത് ഉണ്ട്. ആ സമയത്തൊന്നും greeshma ഒരു മെസ്സേജ് അയച്ച് സുഖവിവരം അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല എന്ന് വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അതായത് താൻ ചെയ്ത കാര്യത്തിൽ ഒരു കുറ്റബോധവും ആ സ്ത്രീക്കുണ്ടായിരുന്നില്ല എന്നാണ് കോടതി പറഞ്ഞു വെക്കുന്നത്.
മെഡിക്കൽ കോളേജ്
നീതി കിട്ടി, എന്റെ പൊന്നുമോന് നീതി കിട്ടി.
പുറത്ത് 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 പുറത്ത്.
ഒരുപാട് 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 സംതൃപ്തരാണ്. അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നുമോൻ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് ദൈവം ദൈവം നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്നു. നീതിമാനായ ജഡ്ജി ഞങ്ങൾക്ക് വലിയ വധശിക്ഷ തന്നെ അവർക്ക് കൊടുത്തു. ഞങ്ങൾ വളരെയേറെ സംതൃപ്തരാണ്, വളരെ തൃപ്തികരമാണ്. നീതിമാനായ ജഡ്ജിക്ക് ഒരായിരം നന്ദി, ഒരായിരം നന്ദി.
പൊന്നുമോന് നീതി കിട്ടി എന്ന നിലവിളിയോടുകൂടിയാണ് അമ്മയുടെ പ്രതികരണം. നീതിമാനായ ജഡ്ജി, ദൈവം ഇറങ്ങി വന്ന ജഡ്ജിയിലൂടെ ഞങ്ങൾക്ക് നീതി നൽകി.
സന്തോഷമുള്ള ഒരു വിധി പ്രഖ്യാപനമാണ് ഇന്ന് കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. ആ അമ്മയുടെ ആ കരച്ചിൽ, അമ്മയുടെ ആ നിലവിളി, അത് നമുക്ക് കേൾക്കാം. ആ അമ്മ പറയുന്നത് ദൈവത്തിന്റെ രൂപത്തിലാണ് ഈ ജഡ്ജി ഇറങ്ങി വന്ന് ഇത്തരത്തിലുള്ള ഒരു ഒരു വിധിന്യായം പുറപ്പെടുവിച്ചെന്ന് പറയുന്നത്. സത്യത്തിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ കേരളത്തിലെ ഓരോ അമ്മമാരും അച്ഛന്മാരും കേൾക്കാൻ കാത്തിരുന്ന ഒരു വിധി തന്നെയാണ്. ഈ പറയുന്ന സഹോദരന് ആത്മാർത്ഥമായി സ്നേഹിച്ച് കൂടെ കൊണ്ട് നടന്ന് ജ്യൂസിൽ വിഷം കലർത്തി കൊലപ്പെടുത്തി പതിനൊന്ന് ദിവസം ഈ ഷാരോൺ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ഈ greeshma എന്ന് പറയുന്ന ഈ പെണ്ണിനെ അവൻ സ്നേഹിക്കുകയായിരുന്നു. കാരണം അവളെ ശിക്ഷിക്കരുതെന്ന് വരെ അവളെ അവൻ ആഗ്രഹിച്ചിരുന്ന ഒരു നിമിഷം വരെ ഉണ്ടായി എന്നാണ് ഓരോ റിപ്പോർട്ടുകളും ഡോക്ടർമാരുടെ റിപ്പോർട്ടിലടക്കം വരെ പറയുന്നത്. എന്താണെങ്കിലും കേരളത്തിലെ പൊതുസമൂഹം ഇത് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വിധി അത് അനിവാര്യം തന്നെയാണ് എന്നാണ് കേരളത്തിലെ നമുക്കിപ്പോൾ ഓരോ വീഡിയോ കാണുമ്പോഴും അതിന്റെ ഓരോ കമന്റ് പോർഷനിൽ വരുന്ന കമന്റുകൾ വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും ഇനി ഇതുപോലൊരു ക്രൂരത ഒരാളോടും ഒരാളും കാണിക്കാൻ പരുതില്ല പാടില്ല. കാരണം ഈ ഒരു വിധിയിൽ ഏതാണ്ട് പത്ത് വർഷത്തെ കഠിന തടവിന് ശേഷമാണ് ഇവളെ തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ചിരിക്കുന്നത്. കാരണം ആ ജഡ്ജിക്ക് മനസ്സിലായിട്ടുണ്ടാകും. കാരണം ആ പതിനൊന്ന് ദിവസം ഷാരോൺ ആ കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ഒരു നിമിഷമെങ്കിലും ഇവളൊരു മെസ്സേജ് അയച്ചിട്ടൊന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ള റിപ്പോർട്ടടക്കം വരുന്നുണ്ട്. അപ്പം ഈ പതിന ഈ പത്ത് വർഷം ഇവള് നരകിച്ച് അതിനകത്ത് കിടക്കണം. കാരണം ഇവളുടെ ഓരോ നിമിഷവും ഇഞ്ചിഞ്ചായിട്ട് മരിക്കുന്ന രീതിയിലായിരിക്കണം ഇവള് അവസാനം ആ തൂക്കുകയറിലേക്ക് കയറുമ്പോഴത്തേക്ക് പോകണം. ഇനിയിപ്പം നിയമത്തിന്റെ മറ്റ് ഒരുപാട് കടമ്പകളും ഒരുപാട് ഇതൊക്കെ ഉണ്ട്. പക്ഷെ അതിനകത്തോട്ടൊക്കെ പോകുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. ഇരുപത്തിനാല് വയസ്സ് ചെറിയ പ്രായമാണ്. ആ പ്രായം പോലും കോടതി പരിഗണിച്ചിട്ടില്ല. കാരണം ഇവളുടെ മനസ്സ് അല്ലെങ്കിൽ ഇവളുടെ ഒരു മെന്റാലിറ്റി എത്രത്തോളം ക്രൂരമാണ് എന്നുള്ളത് നമുക്ക് ഇവൾ ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തിയിൽ നിന്ന് തന്നെ മനസ്സിലാകും. കാരണം ഈ ഷാരോൺ ഇവരുടെ ഈ ഗ്രീഷ്മയുടെ ഒരു കല്യാണം പിന്നെ മറ്റൊരു കല്യാണം ഉറപ്പിക്കുകയും ആ കല്യാണം ഉറപ്പിച്ച സമയത്ത് പോലും ഷാരോൺ എന്ന് പറയുന്ന ഈ യുവാവുമായിട്ട് ശാരീരിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് കോടതി ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും യാതൊരുവിധ തരത്തിലുള്ള ഒരു പരിഗണനയും കൊടുക്കാതെ ശക്തമായ രീതിയിലുള്ള കേരളത്തിലെ പൊതുസമൂഹം ഓരോ അമ്മമാരും അച്ഛന്മാരും ആഗ്രഹിച്ചിട്ടുള്ള ഒരു വിധി തന്നെയാണ് ഈ കോടതിയിൽ നിന്ന് പുറത്തു വന്നതെന്നാണ് എനിക്കെന്തായാലും തോന്നുന്നത്. കാരണം ഇതിനകത്ത് വരുന്ന ഓരോ കമന്റുകൾ വായിക്കുമ്പോഴത്തേക്ക് കേരളത്തിലെ പൊതുസമൂഹം ആഗ്രഹിച്ച ഒരു വിധി തന്നെയാണ്. കാരണം അത്രത്തോളം സെൻസേഷൻ ആയിട്ടുള്ള ഒരു ന്യൂസായിരുന്നു, അത്രത്തോളം മാധ്യമ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയായിരുന്നു ഈ ഒരു ന്യൂസ്. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആ വിധി പ്രഖ്യാപിച്ച ജഡ്ജിയെ ആ അമ്മ വിശേഷിപ്പിച്ചത് ദൈവം ജഡ്ജിയുടെ രൂപത്തിൽ താഴോട്ട് ഇറങ്ങി വന്ന് എൻ്റെ മകന് നീതി ലഭിച്ചു, എൻ്റെ മകൻ, എൻ്റെ നിഷ്കളങ്കയായ മകന് നീതി ലഭിച്ചു എന്ന് തന്നെയാണ് ആ അമ്മയുടെ ആ ചങ്ക് പൊട്ടിയുള്ള ആ ഒരു അവരുടെ ആ ഒരു ഒരു തേങ്ങൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തോടാണ് ആ അമ്മ വിളിച്ചു പറഞ്ഞത്. തീർച്ചയായിട്ടും ആ അമ്മയും ആ അമ്മയുടെ കുടുംബത്തിനൊക്കെ സർവശക്തൻ അവർക്ക് അതിൻ്റെ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ അവരുടെ ആ മകൻ വേർവിട്ടു പോയതിൻ്റെ ആ ഒരു ദുഃഖം മാറ്റി കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റ പറയുന്നുള്ളൂ.